samakalikam മറ്റു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സ്വർണ്ണ കുതിപ്പിന്റെ വർഷമായി മാറുകയാണ് 2025. സ്വർണം കൈവശമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. രാജ്യാന്തര വിപണിയുടെ ചുവട് പിടിച്ചുകൊണ്ട് കേരളത്തിലും സ്വർണം പുതിയ ചരിത്രമാണ് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണത്തിന് 70,160 രൂപയിലാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. ഗ്രാമിന് 25 രൂപ ഉയർന്ന് 8,770 രൂപയായി. ഇതോടെ സ്വർണ്ണക്കുതിപ്പിന്റെ പുതിയ വർഷമായി മാറുകയാണ് 2025. ഈ വർഷം ഇതിനകം തന്നെ പവന് 13,280 രൂപയാണ് കൂടിയത്. ഗ്രാമിനാവട്ടെ 1,660 രൂപയും. കഴിഞ്ഞ 4 ദിവസത്തിനിടെ മാത്രം പവന് 4,360 രൂപയും ഗ്രാമിന് 545 രൂപയും ഉയർന്നിട്ടുണ്ട്. പണിക്കൂലിയും GST hallmark ചാർജും എല്ലാം കൂടിച്ചേരുന്ന സമയത്ത് വില വർധനവിന്റെ ഭാരം ഇതിലും കൂടുതലാണ്. സ്വർണ്ണവില ഇപ്പോൾ കൂടാനുള്ള കാരണം പരിശോധിക്കുമ്പോൾ US China വ്യാപാര യുദ്ധം, ഓഹരി വിപണിയുടെ ഇടിവ്, ഡോളറിന്റെ മൂല്യ തകർച്ച എന്നിവ മുതലെടുത്തുകൊണ്ടാണ് സ്വർണ്ണവിലയിലെ തേരോട്ടം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ US dollar index 2023-ന് ശേഷം ആദ്യമായി 99 നിലവാരത്തിലേക്ക് വീണതും സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടാൻ കാരണമായിട്ടുണ്ട്. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്ന സമയത്ത് സ്വർണവുമായി ബന്ധപ്പെട്ട് നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില നിയമവശങ്ങളുണ്ട്. ഇതിൽ ആദ്യത്തേത്, ഒരാൾക്ക് എത്ര ഗ്രാം വരെ സ്വർണം സൂക്ഷിക്കാൻ സാധിക്കും രേഖകളില്ലാതെ. വിവാഹിതയായ ഒരു സ്ത്രീക്ക് പരമാവധി 500 ഗ്രാം സ്വർണവും അവിവാഹിതയായ ഒരു സ്ത്രീക്ക് പരമാവധി 250 ഗ്രാം സ്വർണവും ഒരു പുരുഷന് 100 ഗ്രാം സ്വർണവുമാണ് സൂക്ഷിക്കാൻ സാധിക്കുന്ന പരമാവധി അളവെന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ സ്വർണമുണ്ട് എങ്കിൽ അതിന്റെ ഉറവിടം കാണിക്കേണ്ടി വരും. പാരമ്പര്യമായി ലഭിച്ചതാണ് എങ്കിൽ അതിന്റെ ഉറവിടവും, അതല്ല മറ്റുള്ള മേഖലകളിൽ നിന്ന് വാങ്ങിയതാണ് എങ്കിൽ അതിന് ടാക്സ് അടച്ച അതല്ലെങ്കിൽ അതിന്റെ ഉറവിടം കാണിക്കുന്ന വ്യക്തത വരുത്തൽ ബാധ്യസ്ഥരാണ് നിങ്ങൾ. എന്നാൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന അളവിലാണ് നിങ്ങളുടെ സ്വർണമെങ്കിൽ അതിന് കൃത്യമായ ഉറവിടം കാണിക്കേണ്ട ബാധ്യതയില്ല. ഇതിന്റെ കൂടുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ടത് വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾ സ്വർണം കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു വർഷം താമസിച്ച ഒരു പുരുഷന് പരമാവധി 20 ഗ്രാം സ്വർണമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇതിന്റെ മൂല്യമെന്ന് പറയുന്നത് 50,000 രൂപയിൽ കൂടാൻ പാടില്ല. ഒരു സ്ത്രീ ആവട്ടെ 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ലാത്ത സ്വർണമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇനി സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, 2 ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്ന ആളുകൾ KYC രേഖകൾ സമർപ്പിക്കൽ നിർബന്ധമാണ്. നിങ്ങളുടെ പാൻ കാർഡ് അതല്ലെങ്കിൽ aadharcard അത്തരത്തിലുള്ള വിവരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ KYC update ചെയ്തതിനു ശേഷം മാത്രമാണ് നിങ്ങൾക്ക് സ്വർണം നൽകുകയുള്ളൂ. GST bill തന്നെ ചോദിച്ചു വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ 2 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് പണമായി നൽകാം. എന്നാൽ 2 ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ബാങ്ക് ട്രാൻസ്ഫർ ആയിരിക്കണമെന്നും പ്രത്യേകമായ നിബന്ധനയുണ്ട്. ഇതിന്റെ കൂടുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ നിയമമാറ്റം കൂടി വന്നിട്ടുണ്ട്. അതായത് സ്വർണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് 3 വർഷത്തേക്ക് ഏറ്റവും ചുരുങ്ങിയത് ഡെപ്പോസിറ്റ് ചെയ്താൽ അതിന് പലിശ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ പദ്ധതിയിൽ അംഗത്വമെടുത്ത് സ്വർണം ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് അതിന്റെ ഗുണം ലഭിക്കും. എന്നാൽ പുതുതായി അപേക്ഷകൾ സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സ്വർണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.